അപ്പോൾ ഇത് നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് നേരെ പോകുന്ന, അതായത് പാലക്കാട് ഇട്ട് ഒറ്റപ്പാലം പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നമ്മുടെ പാലപ്പുറം NSS കോളേജാണ് ഈ കാണുന്നത്. ഈ പാലപ്പുറം NSS college നേരെ ഓപ്പോസിറ്റിലായിട്ട് ദേ ഈ കാണുന്ന റോഡ് കണ്ടോ താഴോട്ട്. ഈ റോഡിന് ജസ്റ്റ് ഒരു 150 മീറ്റർ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള, അതായത് ഒറ്റപ്പാലം പാലപ്പുറത്തുള്ള NSS college, ഈ NSS college നേരെ ഫ്രണ്ട് വരുന്ന റോഡ്, ഈ റോഡിൽ തന്നെ ഈ കാണുന്ന നമ്മുടെ സ്കൂൾ ഓഫ് ഇൻഫിനൈറ്റ് എന്നുള്ള സ്കൂൾ വരുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്രയും കാണുന്ന ഒരുപാട് വീടുകളുടെ ഇടയിൽ, അതായത് ഒറ്റപ്പാലത്തിൻ്റെ മെയിൻ സെൻറ്റർ എന്നൊക്കെ പറയാം കേട്ടോ, ആ ഒരു ഭാഗത്ത് ചെനക്കത്തൂർക്കാവിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഒരു 10 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വീടോ കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ കാണുന്നൊരു ജംഗ്ഷൻ, ഇവിടെ നിന്ന് നമ്മൾ അതായത് പാലക്കാട്ട് നിന്ന് നമ്മളെ ഒറ്റപ്പാലം പോകുന്ന സമയത്ത് NSS college നേരെ ഓപ്പോസിറ്റുള്ള റോഡ് 100 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു സെൻറ്റർ എത്തും. ഈ സെൻറ്ററിൽ നിന്ന് ഈ കാണുന്ന റോഡിനോട് എത്തി ഇറക്കി കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്താണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ പാലപ്പുറം NSS കോളേജിൽ നിന്ന് നേരെ ഫ്രണ്ട് റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒരു 100 മീറ്റർ അങ്ങോട്ട് വരിക, അവിടെ നിന്ന് ഒരു 50 മീറ്റർ നേരെ ഫ്രണ്ട് വരിക. ഫ്രണ്ട് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം മുതൽ ഇതാണ്ടോ ഈ ഒരു എൻഡ് വരെ ഏകദേശം ഒരു 17 മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ആയിട്ട്, അതായത് ടാർ റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ട് നമുക്കിത് ഈ കിടക്കുന്ന ഭൂമി, അതൊരു 10 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നത്. ഈ പശു ഇല്ല കേട്ടോ അതിനകത്ത്, അത് അവരുടെയാണ്. അപ്പോൾ ഈ കാണുന്നുണ്ട് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ളൊരു ലൊക്കേഷനാണ്. അത്യാവശ്യം നല്ല ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷനിൽ ഇത് ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഉള്ളിലൊന്ന് കയറി കാണിച്ചു തരാം. അതായത് നല്ല കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ വന്ന് അതായത് ചെറിയ ചെടികളും കാര്യങ്ങളും പിടിച്ചിരിക്കുന്നതാണ്. നിരപ്പ് കിടക്കുന്ന ഭൂമിയാണ് കണ്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതൊരു എൻഡിൽ നിന്ന് നേരെ, അതായത് ചുറ്റും കമ്പിവേലിയുണ്ട്, ആ ഭാഗം കണ്ടോ, അവിടെ നിന്ന് നേരെ ഇങ്ങനെ വരും ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് നേരെ സ്ട്രെയിറ്റ് ഇങ്ങനെ, മനസ്സിലായോ? അപ്പോൾ ഈ കിടക്കുന്ന സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് ഓണറെ വിളിക്കാം കേട്ടോ. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഒറ്റപ്പാലത്ത് NSS കോളേജിൻ്റെ ഓപ്പോസിറ്റിൽ ഒരു 150 മീറ്റർ. അപ്പം ഇത് ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 4,50,000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. വില പിന്നെ ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്യാം, ഡയറക്റ്റ് ഓണറെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.